ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 31-ാമത് വചനം. അപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു, അവർ അവനെ തിരിച്ചറിഞ്ഞു. വചനം ഞാൻ ഒരിക്കൽ കൂടെ വായിക്കാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 31-ാമത് വചനം. അപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു, അവർ അവനെ തിരിച്ചറിഞ്ഞു. അത് യേശുവിനെ തിരിച്ചറിയണമെങ്കിൽ നമ്മുടെ കണ്ണുകൾ മൂടപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് കണ്ണുകൾ ദൈവം തുറന്നു തരണം. അത് ദൈവം തന്നെ, ദൈവത്തിന് മാത്രമേ തുറന്നു തരാൻ കഴിയുള്ളൂ. അങ്ങനെ കണ്ണുകൾ തുറന്നു കിട്ടിയെങ്കിലേ നമുക്ക് യേശുവിനെ കാണാനും അവൻ്റെ പ്രവൃത്തികൾ തിരിച്ചറിയാനും ദൈവത്തെ കാണാനും ദൈവ സ്വഭാവത്തെ പറ്റിയൊക്കെ അറിയാനും തിരിച്ചറിയുള്ളൂ. അത് അല്പം കൂടെ വ്യക്തമാണെങ്കിൽ 2 കൊരിന്തോസ് 4:4 വചനം പറയുന്നുണ്ട്, എന്തെന്നാൽ ഇഹലോകത്തിൻ്റെ ദേവൻ അവിശ്വാസികളായ അവരുടെ ഹൃദയത്തെ അന്ധമാക്കി വെച്ചിരിക്കുകയാണ്, തന്മൂലം യേശുക്രിസ്തുവിൻ്റെ മഹത്വമേറിയ സുവിശേഷത്തിന്റെ പ്രകാശം അവർക്ക് ദൃശ്യമല്ലെന്ന്. അങ്ങനെ ഹൃദയത്തെയും മനസ്സുകളെയും അന്ധമാക്കി കഴിഞ്ഞാൽ പിന്നെ ദൈവത്തെയും ദൈവത്തിൻ്റെ പ്രകാശവും നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഇവിടെ അതല്ല നമ്മുടെ ഗൗരവതരമായ വിഷയം, അതല്ല ഇവിടെ. നമ്മൾ അത് 30-ാമത് വചനം, ലൂക്കായുടെ സുവിശേഷം 24-ാമത് 30-ാമത് വചനം വായിച്ചാലേ അത് മനസ്സിലാകുകയുള്ളൂ. അവൻ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ചവർക്ക് കൊടുത്തു എന്ന് പറഞ്ഞാൽ പരിശുദ്ധ കുർബാന ആയ ഈശോ, പരിശുദ്ധ കുർബാന നമ്മൾ സ്വീകരിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഏത് അന്ധതയും തുറക്കപ്പെടും, ഏത് അന്ധകാരവും നീങ്ങിപ്പോകും. അത് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ അയോഗ്യതയോടെയുള്ള ബലിയർപ്പണവും കുമ്പസാരവും കുർബാന സ്വീകരണവുമെല്ലാം നമ്മളെ ഏതൊക്കെ വിധത്തിലുള്ള ഗൗരവതരമായ പാപത്തിലേക്കും രോഗത്തിലേക്കും വലിച്ചിരിക്കുന്നുണ്ടെന്ന് വചനം പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് യോഗ്യതയോടെ പരിശുദ്ധ കുർബാന സ്വീകരിച്ചു കഴിയുമ്പോൾ, പരിശുദ്ധ കുർബാനയുടെ യഥാർത്ഥ ഒരു യോഗ്യതയോടെ നമ്മൾ തിരിച്ചറിഞ്ഞു കഴിയുമ്പോഴാണ് ഈ അനുഗ്രഹം നമുക്ക് ശരിക്കും അതിൻ്റെ പൂർണ്ണതയിൽ ലഭിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞു കൊള്ളണം. അപ്പോൾ ഈശോ തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, അത് ലൂക്കാസ് സുവിശേഷം 24:44 24:44 പറയുന്നുണ്ട്, മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളും എന്നെപ്പറ്റി എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം പൂർത്തിയാകേണ്ടിയിരിക്കും. നേരത്തെ ഇവിടെ പറഞ്ഞിട്ടില്ലേ, മോശയുടെ നിയമവും പ്രവാചകരും മോശയുടെ നിയമം എന്ന് പറയുന്നത് നമുക്കറിയാം. മോശയുടെ നിയമം എന്ന് പറയുന്ന ആ പുസ്തകങ്ങളിലൊക്കെയും എഴുതിയിരിക്കുന്ന, പ്രവാചക ഗ്രന്ഥങ്ങളിലൊക്കെയും എഴുതിയിരിക്കുന്ന ആ യേശുവിനെ ഒന്ന് തിരിച്ചറിയണം. മോശയുടെ ഗ്രന്ഥമെന്ന് പറയുന്നത് ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം, ഈ പുസ്തകങ്ങളെല്ലാം കൂടുന്നതാണ് മോശയുടെ പുസ്തകമായി അറിയപ്പെടുന്നത്. ഈ പുസ്തകം, ഈ പഞ്ചഗ്രന്ഥി, അതാണ് പഞ്ചഗ്രന്ഥി എന്നുകൂടെ പറയുന്നുണ്ട്. ഈ പുസ്തകങ്ങളൊക്കെ പറയപ്പെട്ടിരിക്കുന്ന, പ്രവാചകങ്ങളൊക്കെ പറയപ്പെട്ടിരിക്കുന്ന യേശുവിനെ പറ്റി ഈ നേരത്തെ തന്നെ ആ കാര്യങ്ങളെല്ലാം, യേശു ജനിക്കണം, പീഡകൾ സഹിക്കണം, മരിക്കണം, അവൻ കുർബാനയായി തീരണം. പ്രിയമുള്ളവരെ, വെളിപാട് പുസ്തകത്തിലൊരു വചനം പറയുന്നുണ്ട്. വെളിപാട് 3:20 വചനം പറയുന്നുണ്ട്, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവൻ്റെ അടുത്ത് വരികയും ഞങ്ങൾ ഒന്നിച്ച് ഭക്ഷിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞാൽ നമ്മളുടെ ദൈവം നമ്മുടെ ഹൃദയം തുറന്നു തരണം എന്ന് അതിന് നമ്മൾ പക്ഷേ അതിലും ഗൗരവമുള്ള ഗൗരവം എന്ന് പറയുന്നത് നമ്മൾ അകത്ത് കുറ്റിയിട്ടിരിക്കുക, നമ്മൾ ഹൃദയം തുറന്ന് കൊടുക്കണം. ദൈവത്തിന് പ്രവേശിക്കണം, നമുക്കൂടി ഒരു ഹൃദയം തുറക്കാനുള്ള ഒരു മൈൻഡ് ഉണ്ടാകണം. അങ്ങനെ നമ്മൾ ദൈവത്തെ സ്വീകരിക്കാനുള്ള ഒരു ദാഹവും ജ്വലനവും ഉള്ളിൽ ഉണ്ടാകുമ്പോഴാണ് ഈ അനുഗ്രഹത്തിൻ്റെ വലിയ ഒരു വിടുതൽ കിട്ടുന്നത്. അതിൻ്റെ ഒരു സമാനമായ ഒരു വചനം അപ്പോസ്തല പ്രവർത്തനം 16-ാം അധ്യായത്തിൽ അതിൻ്റെ 14-ാമത് വചനം പറയുന്നുണ്ട്. നമ്മൾ ധാരാളമായി കേട്ടിട്ടുള്ളതാണ്. തീറ പട്ടണത്തിൽ വന്ന ലിദിയ എന്ന ഭക്തയായ പട്ടുവിൽപ്പനക്കാരി. അതിൻ്റെ ശ്രദ്ധിക്കണം, ഭക്തയായ എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്, ഭക്തയായ പട്ടുവിൽപ്പനക്കാരി. ഈ പൗലോസ് പറഞ്ഞ കാര്യങ്ങൾ സ്വീകരിക്കാൻ കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. അപ്പം ദൈവത്തിൻ്റെ ഒരു വചനം ദൈവത്തെയും എനിക്ക് സ്വീകരിക്കാൻ കഴിയണ ദൈവം എൻ്റെ ഹൃദയം തുറന്നു തരണം. അത് യേശു കുർബാന ആയി മാറിയത് നിസ്സാര കാര്യത്തിന് വേണ്ടിയല്ല, എൻ്റെ ഏതെങ്കിലും ഒരു ഭൗതിക നേട്ടത്തിന് വേണ്ടിയല്ല യേശു കുർബാനയായി മാറിയത്. അത് കുഞ്ഞാട് ഇങ്ങനെ നമുക്ക് ബലിയായി തീർന്ന കുഞ്ഞാടിൻ്റെ രക്തം ചീന്തിയത് എന്ന് പറയുന്നത് കുഞ്ഞാട് പ്രാണവേദന അനുഭവിച്ചിട്ടുണ്ട് എൻ്റെ ആത്മാവിനെ രക്ഷിക്കാൻ, എൻ്റെ പാപത്തിന് പരിഹാര ബലിയായി തീരാൻ കുഞ്ഞാട് ഒത്തിരി വേദന അനുഭവിച്ചിട്ടുണ്ട്. പൗരോഹിത്യവും പരിശുദ്ധ കുർബാനയും ഒന്നിച്ച് ആണ് ഒരേ ദിവസം തന്നെയാണ് സ്ഥാപിക്കപ്പെട്ടത്. അതുകൊണ്ട് ഒറ്റ രാത്രി കൊണ്ട് യേശു 4 കോടതികളിലൂടെ അവിടുത്തെ വിധിക്കും വിചാരണയ്ക്കുമെല്ലാം വിധേയനായി സഹിച്ച അവരെ കുഞ്ഞാടിൻ്റെ ആ രക്തം, എനിക്ക് വേണ്ടി ചിന്തിയ കുഞ്ഞാടിൻ്റെ രക്തം എൻ്റെ പാപങ്ങളിൽ നിന്ന് എന്നെ വിടുവിച്ച് എന്നെ നിത്യതയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനാ. അതുകൊണ്ട് ഈ കുഞ്ഞാട് രക്തം ചിന്തിയത് അവൻ്റെ ബലിയർപ്പണത്തോട് നമ്മളും ചേർന്ന് നിൽക്കുമ്പോൾ, നമ്മൾ പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോഴൊക്കെ ഈ ഒരു ത്യാഗ മനോഭാവം, ഒരു സഹന മനോഭാവത്തോടെ, ഒരു സമർപ്പണ മനോഭാവത്തോടെ വേണം യേശു എന്തിനു വേണ്ടിയാണ് എനിക്ക് വേണ്ടി യാഗമായി തീർന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ വചനമൊക്കെ നമ്മൾ മാംസധരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. Praise the Lord. Amen. Hallelujah.